സാംബോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് സ്വപ്നത്തിന് സാമ്പത്തികം തിരിച്ചടിയായിരിക്കുകയാണ് സാംബോ സൗത്ത് ഏഷ്യൻ താരം കട്ടപ്പന സ്വദേശി ഹരീഷ് വിജയന്. ചൈനയിൽ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ ഇനി സുമനസ്സുകളുടെ സഹായം വേണം. ഒപ്പം വിജയിച്ച മറ്റു സംസ്ഥാനക്കാർക്കൊക്കെ സർക്കാർ ജോലി നൽകിയപ്പോഴും കട്ടപ്പനക്കാരൻ സാംബോ സൗത്ത് ഏഷ്യൻ താരം ഹരീഷിന് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ സാമ്പത്തികം തിരിച്ചടി സമ്മാനിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ സാംബോ സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വിവിധ രാജ്യങ്ങളിലെ എതിരാളികളെ ഇടിക്കൂട്ടിൽ നിഷ്പ്രഭനാക്കിയ കട്ടപ്പന സ്വദേശി ഹരീഷ് വിജയൻ ഇപ്പോൾ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ സ്വപ്നതുല്യമായ ഈ മത്സരത്തിലേക്ക് അവസരം ലഭിച്ചെങ്കിലും ആവശ്യമായ പണച്ചിലവാണ് തിരിച്ചടിയാകുന്നത്. ജൂൺ 27 മുതൽ ജൂലൈ 1 വരെ ചെന്നൈയിലെ മക്കാവോയിൽ നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ 1.5 ലക്ഷം രൂപ വേണം. സാധാരണ കുടുംബാംഗമായ ഹരീഷിന് ഇത്രയും തുക കണ്ടെത്തി മത്സരത്തിൽ പങ്കെടുക്കുക പ്രയാസമാണ്. എന്നാൽ പണമില്ലാത്തതിനാൽ തന്റെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കാനും വയ്യ. കഴിഞ്ഞ ദിവസമാണ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാനുള്ള ക്ഷണം ലഭിച്ചത്. വിമാന ടിക്കറ്റും മറ്റ് യാത്രാ ചെലവുകളും ഉൾപ്പെടെ വൻതുക ചിലവാകും. മുൻ ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുക്കാൻ ഇതിനോടകം വലിയ തുക ചിലവായിട്ടുമുണ്ട്.
അപ്പം കഴിഞ്ഞ ഒരു മത്സരം എനിക്ക് കുറച്ച് ഹെൽപ്പും കാര്യങ്ങളൊക്കെ കൊണ്ട് എനിക്ക് ദൈവാധീനത്തിന് അത് പറ്റി. ഇപ്പോൾ വരുന്ന കോമ്പറ്റീഷൻ അതിലും വലുതാണ്. അപ്പം ഈ കോമ്പറ്റീഷനും എനിക്കങ്ങനെ പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ പ്രശ്നമുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ കാര്യങ്ങളും എനിക്കുണ്ട് നന്നായിട്ട്. കാര്യം ഇനി അധികം ദിവസങ്ങളില്ല. അപ്പം ഇത്ര ഒരു ദിവസം പരിമിതമാകുമ്പം ഈ സാമ്പത്തികം ഇതുവരെ കോമ്പറ്റീഷന് റെഡിയായിട്ടില്ല. അപ്പം വീട്ടുകാരെ കൊണ്ടൊന്നും അത്ര ഫിനാൻഷ്യലി ബാക്കപ്പിൽ എനിക്ക് എപ്പോഴും നമുക്ക് ചെയ്യാറില്ല, പറ്റില്ല. അത് അമ്മയ്ക്കാണെങ്കിലും ഓരോ ഹോസ്പിറ്റൽ കാര്യങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അനിയത്തി അവളുടെ പഠനം കാര്യങ്ങൾ, പിന്നെ അച്ഛന് കുറേ ബാധ്യതകൾ ലോണൊക്കെ ഉണ്ട്.
സന്മനസ്സുള്ളവരോ സന്നദ്ധ സംഘടനകളോ ഒന്നു മനസ്സ് വെച്ചാൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് മക്കാവോയിലെ റിങ്ങിൽ ഹരീഷ് വിജയനും ഉണ്ടാകും. കഴിഞ്ഞ വർഷം നടന്ന സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മാലദ്വീപിനെ പരാജയപ്പെടുത്തിയാണ് ഹരീഷ് ചാമ്പ്യനായത്. നാടൊന്നാകെ ഹരീഷിന് സ്വീകരണം നൽകിയിരുന്നു. തുടർന്ന് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഉൾപ്പെടെ മത്സരിക്കുകയും സ്വർണ്ണ മെഡൽ നേടുകയും ചെയ്തു. 7ാം ക്ലാസ് മുതൽ കായിക ഇനങ്ങളിൽ മികവ് തെളിയിച്ച ഹരീഷ് പിന്നീട് സ്പോർട്സ് ഹോസ്റ്റലുകളിലെ പഠനകാലത്ത് കരാട്ടെ, ജൂഡോ എന്നിവയിലേക്ക് തിരിയുകയായിരുന്നു. പിന്നീട് സാംബോയിലേക്ക് തിരിഞ്ഞ ഹരീഷ് മികച്ച പ്രകടനത്തിലൂടെ സംസ്ഥാന ദേശീയ തലത്തിൽ സ്വർണ്ണ മെഡൽ ജേതാവാകുകയായിരുന്നു. തുടർന്നാണ് സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലെ വിജയത്തിലൂടെ മലയാളികളുടെയും കട്ടപ്പനക്കാരുടെയും അഭിമാനമായി മാറിയത്. ഇപ്പോൾ യോഗ്യത നേടിയിരിക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചാൽ ഏതൊരു കായിക താരത്തിന്റെ സ്വപ്നമായ ഒളിമ്പിക്സിലേക്കാണ് പ്രവേശനം ലഭിക്കുക. ആരും കൊതിക്കുന്ന ഈ അഭിമാന നേട്ടത്തിന്റെ തൊട്ടരികിലാണ് പണത്തിന്റെ പ്രതിസന്ധിയിൽ തട്ടി ഈ 27-കാരനായ യുവാവ് പകച്ചു നിൽക്കുന്നത്. News bureau, Kattappana.